Hi friends, welcome back to my channel. എല്ലാവർക്കും Thalika യിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കത് വായിച്ചു നോക്കിയാലോ? യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നും ഒരേ ആൾ തന്നെയാണ്. ഹെബ്രായർക്ക് എഴുതിയ ലേഖനം 13-ാം അധ്യായം 8-9 വാക്യങ്ങളാണ്. എന്താണ് നമുക്ക് നോക്കാം. യേശുവിൻ്റെ കുരിശിലെ മരണത്തിന് ശേഷം അബ്രാഹം യേശുവിനെ കണ്ട സാഹചര്യം കൂടി ആദ്യം നമുക്ക് നോക്കാം. ആദിമസഭയിൽ പ്രചാരത്തിലുണ്ടായിരുന്ന നിക്കോദേമോസിൻ്റെ സുവിശേഷം യേശുക്രിസ്തു മരണശേഷം ലോകാരംഭം മുതൽ അന്നുവരെ മരിച്ചവരുടെ ആത്മാക്കൾ വിശ്രമിച്ചിരുന്ന നിഴലുകളുടെ സ്ഥലം സന്ദർശിച്ച് ആദത്തിൻ്റെയും ഹവ്വായുടെയും പാപമൂലം അടയ്ക്കപ്പെട്ട സ്വർഗം തൻ്റെ പാപപരിഹാര ബലി വഴി തുറക്കപ്പെട്ട കാര്യം അറിയിച്ചു. ആ അവസരത്തിൽ അബ്രാഹവും പ്രവാചകന്മാരും അത് കണ്ട് ആനന്ദിച്ചു. വിശുദ്ധ പത്രോസിൻ്റെ ലേഖനത്തിൽ ഇതിന് സമാനമായ മറ്റൊരു വിവരണമുണ്ട്. അബ്രാഹത്തിന് മുമ്പ് തന്നെ യേശു ഉണ്ടായിരുന്നുവെന്നും യേശു അബ്രാഹത്തെ കണ്ടുവെന്നും അബ്രാഹം യേശുവിനെ കണ്ട് ആനന്ദിച്ചുവെന്നും മുകളിലെ വിവരണത്തിൽ നിന്ന് വ്യക്തമാണ്. അബ്രാഹത്തിന് മുമ്പ് ഞാൻ ഉണ്ടായിരുന്നു എന്നല്ല യേശു പറഞ്ഞത്. അബ്രാഹത്തിന് മുമ്പ് ഞാൻ ഉണ്ട് എന്നാണ്. മോശ ദൈവത്തിൻ്റെ പേര് ചോദിച്ചപ്പോൾ ദൈവം തൻ്റെ പേരായി പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാനാകുന്നവൻ. യേശു തന്നെക്കുറിച്ച് പറഞ്ഞതും അതുതന്നെയാണ്. അബ്രാഹത്തിന് മുമ്പ് ഞാൻ ഉണ്ട്. ഞാനാകുന്നവൻ രണ്ടും ഒരേ കാര്യം തന്നെയാണ് വ്യക്തമാക്കുക. അബ്രാഹത്തിന് മുമ്പ് ഞാൻ ഉണ്ട് എന്ന പ്രസ്താവനയാൽ യേശു വ്യക്തമാക്കാൻ ഉദ്ദേശിച്ച കാര്യം താൻ യഹോവയ്ക്ക് തുല്യനായ ദൈവം ആണ് എന്നാണ്. യഹൂദർ അങ്ങനെ മനസ്സിലാക്കിയത് കൊണ്ടാണ് യേശുവിനെ കൊല്ലാനായി കല്ലുകൾ എടുത്തത്. ഒരാൾ സ്വയം താൻ ദൈവമാണെന്ന് പറയുന്നത് ദൈവദൂഷണമാണ്. അത് മരണാർഹമായ തെറ്റാണ്. എന്നാൽ യേശുവിനെ താൻ ദൈവമാണെന്ന കാര്യം വെളിപ്പെടുത്തേണ്ടതുണ്ടല്ലോ. അബ്രാഹത്തിന് മുമ്പ് ഞാനുണ്ട് എന്ന യേശുവിൻ്റെ പ്രസ്താവനയെ വിശുദ്ധ പൗലോസ് വ്യാഖ്യാനിക്കുന്നത് കേൾക്കുക. യേശു അദൃശ്യനായ ദൈവത്തിൻ്റെ പ്രതിരൂപവും എല്ലാ സൃഷ്ടികൾക്കു മുമ്പുള്ള ആദ്യജാതനുമാണ്. കാരണം അവനിൽ സ്വർഗത്തിലും ഭൂമിയിലുമുള്ള ദൃശ്യവും അദൃശ്യവുമായ എല്ലാ വസ്തുക്കളും സൃഷ്ടിക്കപ്പെട്ടു. സിംഹാസനങ്ങളോ ആധിപത്യങ്ങളോ ശക്തികളോ അധികാരങ്ങളോ എന്തുമാകട്ടെ, എല്ലാം അവനിലൂടെ അവനു വേണ്ടിയുമാണ് സൃഷ്ടിക്കപ്പെട്ടത്. അവനാണ് എല്ലാറ്റിൻ്റെയും മുമ്പുള്ളവൻ. അവനിൽ സമസ്തവും സ്ഥിതി ചെയ്യുന്നു.
അവൻ എല്ലാറ്റിൻ്റെയും ആരംഭവും മരിച്ചവരിൽ നിന്നുള്ള ആദ്യജാതനുമാണ്. അബ്രാഹത്തിൻ്റെ പിൻതലമുറയാൽ യൂദയാ ഗോത്രത്തിൽ നിന്ന് പരിശുദ്ധ മറിയത്തിൻ്റെ പുത്രനായി ജനിച്ച യേശു ചരിത്രപുരുഷനാണ്. ചരിത്രപുരുഷനായ യേശുവിന് ജനനനാളും മരണദിനവുമെല്ലാം ഉണ്ട്. എന്നാൽ അതേ യേശു തന്നെ നിത്യനായ ദൈവമാണ്. അവിടുന്ന് കാലത്തിനും ചരിത്രത്തിന് അതീതനായ ദൈവമാണ്. ഹെബ്രായ ലേഖനകർത്താവ് ഇക്കാര്യം വളരെ വ്യക്തമായി ചുരുങ്ങിയ വാക്കുകളിൽ പറയുന്നുണ്ട്. യേശുക്രിസ്തു ഇന്നലെയും ഇന്നും എന്നും ഒരേ ആൾ തന്നെയാണ്. അബ്രാഹത്തിന് മുമ്പ് ഞാൻ ഉണ്ട് എന്ന പ്രസ്താവനയിലൂടെ യേശു പറഞ്ഞത് താൻ ദൈവമാണെന്നാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവായ ദൈവത്തിനും പരിശുദ്ധാത്മാവിനും സമനായ യേശുക്രിസ്തുവേ, ഞാൻ അങ്ങയെ ആരാധിക്കുന്നു. ആദത്തിൻ്റെയും ഹവ്വായുടെയും അബ്രാഹം ഉൾപ്പെടെ എല്ലാ പിതാക്കന്മാരുടെയും പ്രവാചകന്മാരുടെയും സൃഷ്ടാവായ യേശുക്രിസ്തുവേ, ഞാൻ അങ്ങയെ ആരാധിക്കുന്നു. നിത്യനായ യേശുക്രിസ്തുവേ, ഞാൻ അങ്ങയെ ആരാധിക്കുന്നു. ആമേൻ. ഈ ഭാഗം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank you.